ഏത് പ്രതിസന്ധിയിലും വിളിച്ചു പറയാൻ എൻ്റെ മനസ്സിൽ സിനിമയിലെ തിരക്കഥയിലെന്ന പോലെ ഒരു ഉറച്ചൊരു വാചകമുണ്ട്, എനിക്കെന്റെ പിള്ളേരുണ്ടെടാ.
Mohanlal ഫാൻസ് അസോസിയേഷന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ താരരാജാവിന്റെ വാക്കുകൾ വൈറലാവുകയാണ്. ഇരുപത്തിയഞ്ച് വർഷമായി Mohanlal ഫാൻസ് അസോസിയേഷൻ രൂപീകരിച്ചിട്ട് അതിന്റെ ഭാഗമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള തന്റെ ആറായിരം ആരാധകരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയാണ് Mohanlal. കൊച്ചി സിയാൽ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. Mohanlal ഫാൻസ് അസോസിയേഷന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ ഗിന്നസ് ബുക്കിലേക്ക് ചരിത്രം കുറിക്കാനുള്ള ലക്ഷ്യത്തിലാണ് ആറായിരം ഫാൻസുമൊത്ത് ഫോട്ടോ എടുക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുന്നതിന്റെ സന്തോഷം പങ്കിടാനാണ് Mohanlal ഫാൻസ് ഈ പരിപാടി നടത്തുന്നത്. ഒരു ചരിത്ര മുഹൂർത്തത്തിൽ എത്തുന്നതിന്റെ സന്തോഷത്തിലാണ് Mohanlal ഫാൻസ് അസോസിയേഷൻ. ഒപ്പത്തിനൊപ്പം ആന്റണി പെരുമ്പാവൂരും ഈ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഓൾ കേരള ഫാൻസ് അസോസിയേഷന്റെ ചടങ്ങിനായി പ്രൗഢഗംഭീരമായി തന്നെയാണ് ആരാധകരുടെ താരരാജാവെത്തിയത്. ആർപ്പ് വിളികളോടെയാണ് തങ്ങളുടെ ലാലേട്ടനെ ആരാധകരേവരും എതിരേറ്റത്. പരിപാടി തുടങ്ങാൻ ഒരു മണിക്കൂറോളം സമയമാണ് താമസിച്ചത്. താമസം നേരിട്ടതിൽ Mohanlal എല്ലാവരോടും ക്ഷമ ചോദിച്ചാണ് പരിപാടി തുടങ്ങിയത്. Mohanlal ഇന്റെ വാക്കുകൾ നോക്കിയാൽ ഇങ്ങനെയാണ്: സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ നടുവിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് പറഞ്ഞാണ് Mohanlal തുടങ്ങുന്നത്. ഞാനുണ്ടേട്ടാ കൂടെയെന്ന് ഒരായിരം പേർ ഒന്നിച്ചു പറയുമ്പോൾ കിട്ടുന്ന ആഹ്ലാദവും ആത്മവിശ്വാസവും മറ്റൊന്നിനും പകർന്നു തരാനാകില്ല എന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും Mohanlal പറഞ്ഞു. ഓൾ കേരള Mohanlal ഫാൻസ് അസോസിയേഷന്റെ കൂടെ നിൽക്കുമ്പോൾ എത്രമാത്രം ധന്യമാണ് തന്റെ ജന്മമെന്ന് താൻ ഓർത്തു പോകുകയാണെന്നും നേരിൽ കാണുമ്പോൾ ഒന്നിച്ചു നിന്ന് ഒരു ഫോട്ടോ എടുക്കുന്നതിനപ്പുറം നിങ്ങൾ എന്നിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നും സ്നേഹമല്ലാതെ മറ്റൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല എന്നും Mohanlal ആരാധകരെ പറ്റി വാചാലനായി. കഴിഞ്ഞ നാൽപ്പത്തി മൂന്ന് വർഷമായി മലയാളികൾക്കിടയിൽ സ്ഥാനം നേടാനായത് നിങ്ങൾ ഓരോരുത്തരും നൽകിയ സ്നേഹം കൊണ്ടാണെന്നും പറയുന്നു. മതിലിൽ പതിപ്പിച്ച പോസ്റ്ററിനേക്കാൾ എത്രയോ വലുതാണ് നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞ പുഞ്ചിരി. നിങ്ങളുടെ ലാലേട്ടൻ എന്നുള്ള വിളിയും നെഞ്ചോട് ചേർത്ത സന്തോഷവും സുരക്ഷിത ബോധവും ഏതൊരു അവാർഡിനേക്കാളും വിലയേറിയതാണെന്നും മുന്നോട്ടുള്ള യാത്രയുടെ ഊർജവും ശക്തിയും നിങ്ങൾ പകർന്നു നൽകുന്ന അളവറ്റ സ്നേഹവും കരുതലും തന്നെയാണെന്നും Mohanlal പറഞ്ഞു. ഏതൊരു പ്രതിസന്ധിയിലും താഴെ വീഴാതെ പോകാൻ സിനിമയിലെ തിരക്കഥയിൽ കുറിച്ചു നൽകിയ ഒരു ഡയലോഗുണ്ട്, എന്റെ പിള്ളാരുണ്ടടാ എന്ന്.
ഈ മാസ് ഡയലോഗും പറഞ്ഞാണ് Mohanlal അവസാനിപ്പിച്ചത്. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. Mohanlal ഇനും ഫാൻസ് അസോസിയേഷൻ ആരംഭിച്ചത് മമ്മൂട്ടിയാണെന്നതാണ് കൗതുകം. ഫാൻസ് അസോസിയേഷൻ എന്ന സമ്പ്രദായത്തിനോട് ഒരു കാലത്ത് Mohanlal ഇന് താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന പലരും അന്നത്തെ കാലത്ത് Mohanlal ഇനെ പോയി കണ്ട ഒരു സംഘടന തുടങ്ങുന്നതിന് വേണ്ടി അനുവാദം ചോദിച്ചിരുന്നു. എന്നാൽ Mohanlal അന്ന് അതൊക്കെ നിരുത്സാഹപ്പെടുത്തുകയായിരുന്നു. ഈ ആവശ്യവുമായി കാണാൻ വരുന്ന ചെറുപ്പക്കാരോടെല്ലാം പഠിത്തത്തിൽ ശ്രദ്ധിക്കാനായിരുന്നു Mohanlal ഇന്റെ ഉപദേശം. ഹരികൃഷ്ണൻസ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഊട്ടിയിൽ തുടങ്ങുന്ന സമയത്ത് Mohanlal ഇന്റെ അമ്മ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ നൂറ്റിയെട്ട് ഉണ്ണിയപ്പം വഴിപാട് നേർന്നിരുന്നു. പ്രസാദം വീട്ടിൽ കൊണ്ട് വെക്കുകയും ചെയ്തു. ആ സമയത്താണ് പിൽക്കാലത്ത് Mohanlal ഫാൻസ് അസോസിയേഷന്റെ പ്രസിഡന്റായി മാറിയ വിമൽ കുമാർ Mohanlal ഇന്റെ വീട്ടിലേക്ക് എത്തുന്നത്. വിമലും സുഹൃത്തും ഉണ്ണിയപ്പവുമായിട്ട് ബസ്സിൽ ഊട്ടിയിലേക്ക് തിരിച്ചു. Mohanlal ഇന് ആ ഉണ്ണിയപ്പം കൈമാറിയ ശേഷം മമ്മൂട്ടിയെ കൂടി കണ്ടിട്ട് പോകാമെന്ന് കരുതി ഇരുവരും മമ്മൂട്ടിയുടെ റൂമിനടുത്തേക്ക് ചെന്നു. മേക്കപ്പ് മാൻ ജോർജ് മമ്മൂട്ടി കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും ശബ്ദം കേട്ട് മമ്മൂട്ടി പുറത്തേക്ക് വന്നു. കാര്യമൊക്കെ ചോദിച്ചറിയുന്നതിനിടയിൽ ഫാൻസ് അസോസിയേഷൻ രൂപീകരിക്കാൻ Mohanlal സമ്മതിക്കുന്നില്ല എന്ന കാര്യം വിമലും സുഹൃത്തുക്കളും കൂടി മമ്മൂട്ടിയെ അറിയിച്ചു. അന്ന് മമ്മൂട്ടിക്ക് ഫാൻസ് അസോസിയേഷൻ ഒക്കെയുണ്ട്. ഇതൊരു നല്ല കാര്യമല്ലേ, ലാലിനോട് സംസാരിക്കാമെന്ന് മമ്മൂട്ടി പറഞ്ഞു. ഊട്ടിയിലെ ഷൂട്ട് കഴിഞ്ഞാൽ അടുത്തത് ആലപ്പുഴയിലാണെന്നും നിങ്ങൾ അങ്ങോട്ടേക്ക് വരുമെന്നും മമ്മൂട്ടി അവരോടായി പറഞ്ഞു. പറഞ്ഞ ദിവസം തന്നെ വിമലും സുഹൃത്തുക്കളും സെറ്റിലെത്തി മമ്മൂട്ടിയെ കണ്ടു. അങ്ങനെ Mohanlal ഇനെ മമ്മൂട്ടി തന്നെ വിളിച്ച് മുറിയിൽ കൊണ്ടുപോയി അരമണിക്കൂറോളം സംസാരിച്ചു. അത് കഴിഞ്ഞ് വിമലിനെ വിളിപ്പിച്ചു. എന്നിട്ട് Mohanlal ഇനെ നോക്കി ഇങ്ങനെ പറഞ്ഞു, ഇത് വിമൽ, ഇവനാണ് ഇനി മുതൽ നിന്റെ ഫാൻസ് അസോസിയേഷന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, നീ ഇവരുടെ കൂടെ ഉണ്ടാകണമെന്നും. പിന്നീട് Mohanlal ഫാൻസ് അസോസിയേഷൻ തിരുവനന്തപുരത്ത് വന്ന് ഉദ്ഘാടനം ചെയ്തതും മമ്മൂട്ടി തന്നെയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.